നമസ്കാരം. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രൻ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മയ്യനാട് ചന്തമുക്ക് ജംഗ്ഷനിലെത്തിയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ ഒന്നടങ്കം നെഞ്ചേറ്റി സ്വീകരിച്ചു. ചന്തമുക്ക് ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്. ആശുപത്രി മുക്ക്, പണയിൽ മുക്ക് ജംഗ്ഷൻ, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലായിരുന്നു ഇന്നത്തെ പര്യടനം. മയ്യനാട് കണ്ടുമുട്ടിയ എല്ലാ ജനങ്ങൾക്കും സ്ഥാനാർത്ഥിയോട് അതിയായ വാത്സല്യവും സ്നേഹവും. ഒരു സ്ഥാനാർത്ഥിയായിട്ടല്ല അവർ ഒരിടത്തും അദ്ദേഹത്തെ വരവേറ്റത്, മറിച്ച് അവരിൽ ഒരാളായിട്ടാണ്. എല്ലാവർക്കും ഹസ്തദാനവും നൽകി. ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, വ്യാപാരികൾ എന്നിവരോടെല്ലാം വോട്ട് അഭ്യർത്ഥിച്ച് പ്രേമചന്ദ്രൻ കൂട്ടിക്കടയിലോട്ട് പോയി. വോട്ടർമാരുടെ മുഖത്ത് വിജയിച്ചു വരൂ എന്ന ആശീർവാദം നൽകിയാണ് യാത്രയാക്കിയത്. സ്ഥാനാർത്ഥിയോടൊപ്പം advocate K Babyson, M Nasar, Saji D Anand, Chidanandan, R S Sabin, advocate Ajith P Liston, Sankaranarayana Pillai, Kizhangil Sudheer, Leena Lawrence, Vipin Vikram, Vipin Jose, R S Kannan, Sunil Poundazhikam, Shameer Mayyanad, Naseer Khan, Arun Kulangara, Mohan sir, Wahab Alamoodu, Ansil Kandachiramukku, Shanavas, Sophia, Nisa Subhash Mayyanad, Sudheer Koottivila എന്നിവരെല്ലാം ഈ അദ്ദേഹത്തിനോടൊപ്പം ഇന്നുണ്ടായിരുന്നു. എന്തായാലും വൻ വരവേൽപ്പാണ് മയ്യനാട് ജംഗ്ഷനിൽ സ്ഥാനാർത്ഥിക്ക് നൽകിയത്. തുടർന്ന് അദ്ദേഹം കൂട്ടിക്കടയിലോട്ട് പോയി. News India 24, Kollam.